ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി സദൃശ്യവാക്യങ്ങൾ ഒന്നാം അധ്യായം മുപ്പത്തി മൂന്നാമത്തെ വാക്യം, എൻ്റെ വാക്ക് കേൾക്കുന്നവനോ നിർഭയം വസിക്കുകയും ദോഷഭയം കൂടാതെ സ്വൈര്യമായിരിക്കുകയും ചെയ്യും എന്ന് നാം ഇവിടെ വായിക്കുന്നു. കർത്താവിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ വാക്ക് കേൾക്കുക, കേൾക്കുന്നവർക്ക് വാസം നിർഭയമാണ്. അവർക്ക് ഒരു ദോഷവും ആര് ചെയ്താലും അതിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. സ്വൈര്യമായൊരു ജീവിതം നമുക്ക് യേശു ക്രിസ്തു പ്രദാനം ചെയ്തിരിക്കുന്നു. നമ്മുടെ സ്വൈര്യതയെ നഷ്ടപ്പെടുത്തുന്ന, നമ്മുടെ ജീവിതത്തിൽ എന്നും ഒരു ദോഷഭയം, ഭയത്തോടെ ജീവിക്കുക, അങ്ങനെ ഒരു ജീവിതം നയിച്ച് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച് നമുക്കെതിരെ ദോഷം പ്രവർത്തിച്ചിരിക്കുന്ന പിശാചിൻ്റെ പ്രവൃത്തികൾ നാം അറിയാതെ നമ്മെ വേട്ടയാടുകയാണ്, അലട്ടുകയാണ്. അത് ചില രോഗങ്ങളിട്ടാണ്. അയ്യോ, ഈ രോഗം എന്തായി തീരും എന്നുള്ള ഒരു ഭയം. ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ അവർ പല ടെസ്റ്റുകൾ പറയുന്നു. അവസാനം അവർ ഏതെങ്കിലും ഒരു നിഗമനത്തിലെത്തി അവരെന്തെങ്കിലും പറയും. അത് വീണ്ടും ഒരു ഭയത്തിന് കാരണമാക്കും. അങ്ങനെ ഭയത്തോടെ ലോകപ്രകാരം ലോകമനുഷ്യർ ജീവിക്കുന്നത് പോലെ ആഹാരവും വേണ്ട, വെള്ളവും വേണ്ട, നടുവേദന, തൊണ്ടവേദന, അസ്വസ്ഥതകൾ എന്ന് വേണ്ട ആകെ ഒരു വല്ലാത്ത ഒരവസ്ഥയാക്കി ജീവിതത്തെ എന്നും കഷ്ടപ്പാടുകളും വേദനകളും ആക്കി തീർക്കുന്ന ഈ ദോഷഭയത്തെ എൻ്റെ കർത്താവ് പറയാണ്, എൻ്റെ വാക്ക് കേൾക്കുന്നവൻ. എപ്പോഴും ദൈവത്തിൻ്റെ വാക്ക് കേൾക്കണം. ദൈവം പറയുന്നത് എന്താണോ അത് ചിലപ്പോൾ ബുദ്ധിക്ക് വിപരീതമായ ചില കാര്യങ്ങളായിരിക്കാം. നമുക്ക് തോന്നുന്നത്, അയ്യോ അങ്ങനെ ചെയ്താൽ എന്തായിത്തീരും, ദൈവത്തിന് എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് നാം ചോദിച്ചു പോകുന്ന ചില ചോദ്യങ്ങളുണ്ടാകാം. പക്ഷേ ദൈവമാണ് പറഞ്ഞത് അങ്ങനെ ചെയ്യാൻ. പക്ഷേ അങ്ങനെ ചെയ്താൽ നമുക്കെന്ത് കിട്ടും? നിർഭയമായ ഒരു വാസം കർത്താവിലൂടെ കിട്ടുകയാണ്.
അപ്പം നിർഭയം വസിക്കുക എന്നുള്ളത് എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് ദോഷമൊന്നും വരില്ലേ കർത്താവ്. പക്ഷേ ലോകത്ത് മനുഷ്യർക്കെല്ലാം കഷ്ടപ്പാടുകളുണ്ട്. അത് വിശ്വാസികൾക്കുമുണ്ട്, അവിശ്വാസികൾക്കുമുണ്ട്. എന്നാൽ വിശ്വാസിക്കുള്ള കഷ്ടപ്പാടിൽ എന്തുണ്ട്? ഒരു പ്രത്യാശയുണ്ട്. ദൈവം കൂടെ ഉണ്ടെന്നുള്ള ഒരു ഉറപ്പുണ്ട്. ദൈവ സാന്നിധ്യം അനുഭവിച്ചാണ് ഞാൻ ജീവിക്കുന്നതെന്നൊരു ഉറപ്പുണ്ട്. അപ്പം കുടുംബമായിട്ടും കുഞ്ഞുങ്ങളൊത്ത് ജീവിക്കുമ്പോൾ ചില സാങ്കേതികമായ രോഗങ്ങളും ക്ഷീണങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാം, വഴക്കുണ്ടാകാം, വ്യക്തിപരമായ ജീവിതത്തിൽ വെല്ലുവിളികളുണ്ടാകാം. പക്ഷെ ദൈവത്തിൻ്റെ വാക്ക് നാം കേട്ട് അനുസരിച്ച് ദൈവകൃപയിൽ നിൽക്കുക, അതാണ് നമുക്കെല്ലാവർക്കും അത്യുത്തമമായ കാര്യങ്ങൾ. ദോഷഭയം കർത്താവ് മാറ്റിത്തന്ന നമുക്ക് ഒരു സ്വൈര്യ ജീവിതം തന്നിരിക്കുന്നതിനാൽ അതിന് സ്തോത്രം ചെയ്തുകൊണ്ട് യെശയ്യാപ്രവാചകൻ്റെ പുസ്തകത്തിൽ വായിക്കുന്നത് പോലെ, രണ്ട് മുറിക്കൊള്ളികൾ നിമിത്തം നീ ഭയപ്പെടരുത്, നീ അതേ ധൈര്യമായിരുന്ന് സാവധാനതയോടെ ഇരുന്ന് ദൈവത്തിൻ്റെ മഹത്വം കാണുക. ആമേൻ. അപ്പോൾ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ മറ്റു പലരും ദുരാലോചനകൾ നിനക്കെതിരെ ഉണ്ടാക്കി പ്രശ്നങ്ങളുണ്ടാക്കാൻ നോക്കുമ്പോഴും ദൈവവചനം പറയുന്നു അത് നടക്കത്തില്ല, സാധിക്കത്തില്ല. അപ്പം പിന്നെ ദൈവത്തിൻ്റെ വാക്കനുസരിച്ചാൽ പോരെ. അപ്പോൾ ദൈവജനമേ, ദൈവത്തിൻ്റെ വാക്ക് കേട്ട് നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട് ഒരു സ്വൈരജീവിതം നയിക്കാൻ ദൈവം തരുന്ന നല്ല സമയത്തെ നന്ദിയോടെ സ്തോത്രം ചെയ്തുകൊണ്ട് വരവേറ്റ് ഏറ്റുകാർ ഏറ്റുപറഞ്ഞ് ദൈവകൃപ പ്രാപിച്ച് അനുഗ്രഹിക്കപ്പെടാം. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. തിരുനാമത്തെ മഹത്വപ്പെടുത്തണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു പിതാവേ, ദയതോന്നി കേട്ട് ഉത്തരമരുളുമാറാകണമേ. ആമേൻ.